പണ്ട് കയ്യിൽ കുറച്ച് പണം വന്നാൽ നമ്മളൊക്കെ ആദ്യം എന്താണ് ചെയ്തിരുന്നത്? ഒന്നെങ്കിൽ നല്ല കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങും, അല്ലെങ്കിൽ ചെരുപ്പോ മറ്റ് അത്യാവശ്യ സാധനങ്ങളോ വാങ്ങും. ഇതായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ ചിന്താഗതി ആകെ മാറിയിരിക്കുകയാണ്. വസ്ത്രത്തിനും ഭക്ഷണത്തിനും അപ്പുറം നമ്മൾ പണം മുടക്കുന്നത് വേറെ ചില കാര്യങ്ങൾക്കാണ്. ഇന്ത്യയിലെ വീടുകളിൽ നടക്കുന്ന ഈ വലിയ മാറ്റത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ സമിതി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. എന്താണ് നമ്മൾ ഇപ്പോൾ വാങ്ങിക്കൂട്ടുന്നത്? ഈ മാറ്റം നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കും? നമുക്ക് നോക്കാം. ലളിതമായി പറഞ്ഞാൽ ഇന്ത്യക്കാർ ഇപ്പോൾ basic needs എന്നതിൽ നിന്ന് Asset Building എന്നതിലേക്ക് മാറിയിരിക്കുന്നു. അതായത് ചോറും തുണിയും മാത്രമല്ല, ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന സാധനങ്ങൾക്കാണ് ഇപ്പോൾ പ്രിയം. Fridge, washing machine, kitchen appliances, വാഹനങ്ങൾ എന്നിവ വാങ്ങാനാണ് ആളുകൾക്ക് താല്പര്യം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് പണക്കാരുടെ മാത്രം കാര്യമല്ല. സാമ്പത്തികമായി താഴേക്കിടയിലുള്ള നാൽപ്പത് ശതമാനം വീടുകളിലും ഈ ട്രെൻഡ് ശക്തമാണ് എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ളത് എന്തിനാണെന്ന് അറിയാമോ? മോട്ടോർ വാഹനങ്ങൾക്ക്. നല്ല റോഡുകൾ വന്നതും വണ്ടിയെടുക്കാൻ ലോൺ സൗകര്യങ്ങൾ എളുപ്പമായതും ഇതിന് കാരണമാണ്. ഗ്രാമമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ ആളുകൾ ഇരുചക്ര വാഹനങ്ങളും കാറുകളും വാങ്ങിക്കൂട്ടുകയാണ്. പിന്നെയുള്ളത് മൊബൈൽ ഫോണുകളാണ്. പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള അന്തരം ഏറ്റവും കുറഞ്ഞത് ഇവിടെയാണ്. ഇപ്പോൾ മൊബൈൽ ഇല്ലാത്ത വീടുകൾ ഇല്ലെന്ന് തന്നെ പറയാം. പക്ഷേ ഇതിനിടയിൽ പണി കിട്ടിയത് ആർക്കാണെന്നോ? ടി വിക്ക്. എല്ലാവരും വിനോദത്തിനായി മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ ടി വി വാങ്ങുന്നവരുടെ എണ്ണം പ്രത്യേകിച്ച് നഗരങ്ങളിൽ കുറഞ്ഞിട്ടുണ്ട്. ഗ്രാമങ്ങളിലും വലിയ വിപ്ലവമാണ് നടക്കുന്നത്. ഗ്രാമങ്ങളിലെ സാധാരണക്കാരുടെ വീടുകളിൽ ഫ്രിഡ്ജ് ഉപയോഗം ഏഴ് മടങ്ങാണ് വർദ്ധിച്ചത്. മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. സ്വന്തമായി ഫാനോ സൈക്കിളോ ടി വിയോ അങ്ങനെ ഒരു ഡ്യൂറബിൾ അസറ്റും ഇല്ലാത്ത വീടുകൾ ഇപ്പോൾ വെറും അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ്. അതായത് അസറ്റ് പോവർട്ടി ഇന്ത്യയിൽ വലിയ തോതിൽ കുറഞ്ഞു. ഇതുകൊണ്ട് എന്താണ് ഗുണം? വീടുകളിൽ ഇത്തരം ഉപകരണങ്ങൾ വരുന്നത് വഴി ആളുകളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സമയം ലാഭിക്കാൻ കഴിയുന്നു. ജീവിത നിലവാരം ഉയരുന്നു. ഇന്ത്യ ഒരു വലിയ കൺസ്യൂമർ മാർക്കറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ തെളിവാണിത്. നിങ്ങളുടെ വീട്ടിൽ അവസാനമായി വാങ്ങിയ വലിയ സാധനം ഏതാണ്? വസ്ത്രമാണോ അതോ വല്ല ഇലക്ട്രോണിക് സാധനങ്ങളോ? താഴെ കമന്റ് ചെയ്യുക. സാമ്പത്തിക ലോകത്തെ ഇത്തരം കൗതുകകരമായ വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.